ഗൈനക്കോളജിയുടെ അവസാന വാക്കായ റോയൽ കോളേജിന്റെ വേൾഡ് കോൺഗ്രസിലേക്ക് മണ്ണാർക്കാട്ടുകാരനായ ഡോക്ടർ കമ്മാപ്പക്ക് ക്ഷണം. ഗൈനക്കോളജി ചികിത്സാ രംഗത്ത് പ്രഗത്ഭനായ ഡോക്ടർ കെ എ കമ്മാപ്പക്കാണ് അന്താരാഷ്ട്ര തലത്തിൽ അംഗീകാരം നേടിയത്. ലണ്ടനിലെ റോയൽ കോളേജ് ഓഫ് ഗൈനക്കോളജിയിൽ ജൂൺ മാസത്തിൽ നടക്കുന്ന വേൾഡ് കോൺഗ്രസിലേക്കാണ് ഡോക്ടർ കമ്മാപ്പക്ക് ക്ഷണം ലഭിച്ചത്. ജൂൺ ഇരുപത്തിയേഴിന് R C D G union സ്ട്രീറ്റിലാണ് ചടങ്ങ് നടക്കുന്നത്. ഇരുപത്തിയെട്ടിന് ആർതർ ഹൂപ്പിൽ നടക്കുന്ന ഡിന്നർ പാർട്ടിയിലേക്കും ഡോക്ടർക്ക് ക്ഷണം ലഭിച്ചിട്ടുണ്ട്. ലോകത്തിൽ ഗൈനക്കോളജി വിഭാഗത്തിൽ അവസാന വാക്കാണ് ലണ്ടനിലെ റോയൽ കോളേജ് ഓഫ് ഗൈനക്കോളജി. ഡോക്ടറുടെ യാത്രാ ചിലവുകൾ ഉൾപ്പെടെ റോയൽ കോളേജാണ് വഹിക്കുന്നത്. കേരളത്തിൽ നിന്നും കമ്മപ്പ ഡോക്ടർക്ക് മാത്രമാണ് ക്ഷണം ലഭിച്ചിട്ടുള്ളത്. അത്യപൂർവമായി ലഭിക്കുന്ന ഈ അംഗീകാരത്തിന് ഓരോ മണ്ണാർക്കാട്ടുകാരന്റെയും അഭിമാനമാണ് ഡോക്ടർ ലോകത്തിന് മുന്നിൽ ഉയർത്തിപ്പിടിച്ചത്. അദ്ദേഹത്തിന്റെ പ്രവർത്തന മേഖലയിലെ മികവിനുള്ള അംഗീകാരവുമാണിത്.